Okay, so good evening all. We'll start. Okay, നമ്മൾ നമ്മുടെ ചെറിയൊരു ഡിസ്കഷൻ മീറ്റിംഗ്. ഓക്കെ, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം ജൂൺ 18 നടന്ന എക്സാമിനും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് സംഭവിച്ചു. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു. കുട്ടികളെ അത് ഒരുപാട് രീതിയിൽ അത് ബാധിപ്പിച്ചു. നമ്മൾ തന്നെ നമ്മളെ പല വീഡിയോയിലും അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മളെ ബാധിച്ചത്, എക്സാമിനെ ബാധിച്ചത് പോലെയുള്ള കാര്യങ്ങൾ, കുട്ടികളെ ബാധിച്ചത്. അപ്പോൾ അതോടെ തന്നെ ഒരുപാട് സെറ്റ് ഓഫ് വീഡിയോസ് ആയിട്ട്, ഓക്കെ, aifer എഡ്യൂക്കേഷനിലും നമ്മൾ അനീസ് പുത്തി എന്നുള്ള യൂട്യൂബ് ചാനലൊക്കെ ഒരുപാട് വീഡിയോസ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. UGC NTA നെറ്റുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എല്ലാ ബുദ്ധിമുട്ടുകളും കൂടി ഒന്ന് ക്രോഡീകരിച്ചിട്ട് ഒരു മാനിഫെസ്റ്റോ രീതിയിൽ റിലീസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളിലൂടെ ഡിസ്കഷനിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡിസ്കഷനിൽ നമ്മളത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വീഡിയോയിലും നമ്മൾ ആ ഒരു സ്റ്റുഡൻറ് മാനിഫെസ്റ്റോയുടെ ഒരു റിലീസിംഗ് ആണ്. എന്താണ് സ്റ്റുഡൻറ് മാനിഫെസ്റ്റോയുടെ ആസ്പെക്റ്റിൽ വരുന്നത്, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഓക്കെ, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും അതിൻ്റെ സൊല്യൂഷൻസ് വരുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കാര്യമായിട്ട്, ഓക്കെ, നമ്മൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഞാൻ ആ ഒരു മാനിഫെസ്റ്റോ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പർപ്പസ് എന്നുള്ളത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ വ്യത്യസ്ത വീഡിയോകളിലായിട്ട് UGC NET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യാനും, ഓക്കെ, അതിനെക്കുറിച്ച് അതോറിറ്റീസ് ഡിസ്കസ് ചെയ്യാനും, ഓക്കെ, അതുപോലെ തന്നെ what we can say ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിനെക്കുറിച്ച് കൺസിഡർ ചെയ്യാനും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും, ഓക്കെ, ബെറ്റർ ഫ്യൂച്ചർ എക്സാമുകൾ കൂടുതൽ നല്ല രീതിയിൽ നടത്തപ്പെടുകയും ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ the whole process ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു സർവേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ അത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ഒരു set of what we can say സജഷൻസ് എന്തൊക്കെയാണ്, പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ പ്രോബ്ലംസിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നമ്മൾ കേവലം ഒരു എക്സാം പേപ്പർ ലീക്കേജ് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് നമ്മളത് ചുരുക്കിയിട്ടില്ല. ഓക്കെ, എക്സാം പേപ്പർ ലീക്കേജ് എന്നുള്ള ആസ്പെക്റ്റിലേക്ക് ചുരുക്കിയിട്ടില്ല. അതിനപ്പുറത്തെ എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് NTA NET exam എഴുതുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന, ഇപ്രാവശ്യത്തെ OMR ആണെങ്കിലും അതിന് മുമ്പുള്ള ഓൺലൈൻ ആണെങ്കിലും നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെക്കുറിച്ച് ഓക്കെ പറ്റാവുന്നത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ നമ്മുടെ മാനിഫെസ്റ്റോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാനത് ജസ്റ്റ് ഒന്ന് I will be just releasing that manifesto and I will be just showing you. Okay, this one. Yeah, we have. Okay, yeah, then we have you. Okay, so this is it. Okay, ഇതാണ് നമുക്ക് okay student manifesto on NTA NET എന്നുള്ള ഒരു ആസ്പെക്റ്റിലുള്ളത്. ഇതിൽ നമ്മൾ പറയുന്നതൊക്കെ സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ തന്നെ നമ്മൾ പറയുന്നത് ബേസിക്കലി ഇതുമായി ബന്ധപ്പെട്ടിട്ട് സ്റ്റുഡൻസ് നേരിടുന്ന NTA NET എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് അവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നേരിടുന്ന അല്ലെങ്കിൽ നേരിട്ടിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അതിനുള്ള കുറച്ച് പ്രപ്പോസ്ഡ് സൊല്യൂഷൻസ് എന്നുള്ളതാണ്. ഇതിൽ ആദ്യം തന്നെ പറയട്ടെ, ഇതെങ്ങനെയാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റീസെൻ്റ് ആയിട്ടുള്ള NTA NET എക്സാമുമായി ബന്ധപ്പെട്ട കൺസേണുകൾക്ക് ശേഷം NTA NET എക്സാമിൻ്റെ what we can say NTAയുടെ കുറിച്ച് റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് മുൻ ISRO chairman K രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി ഇപ്പം പബ്ലിക്കിൽ നിന്ന് സജഷൻ ക്ഷണിക്കുന്നുണ്ട്. 7-ാം തീയതി വരെയാണ് ആ സജഷൻ കൊടുക്കാനുള്ള സമയം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഈ മാനിഫെസ്റ്റോ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോബ്ലംസിനെ കുറിച്ച് നിങ്ങൾ ഈ മാനിഫെസ്റ്റോയിലുള്ള പ്രോബ്ലംസ് ആവട്ടെ, അല്ലാത്ത പ്രോബ്ലംസ് ആവട്ടെ, നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള മറ്റു പ്രോബ്ലംസ് ആവട്ടെ, ഏതൊക്കെ പ്രോബ്ലംസ് ആണോ ആ പ്രോബ്ലംസ് എല്ലാം ഓക്കെ NTAയുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനിപ്പോൾ ഒരു സമയമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം ഇപ്പോഴാണ്. അപ്പോൾ നമ്മളിതിൽ പറയുന്നത് കുറച്ച് ജനറൽ ആസ്പെക്റ്റുകൾ, ഓക്കെ, കുട്ടികൾ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, OMR related ആയിട്ടുള്ള ഇഷ്യൂസ്, എക്സാം കണ്ടക്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള issues, some general issues, some solution suggestions എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇത്ര കാര്യങ്ങളാണുള്ളത്. അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഓക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതിൽ ഞാൻ ജസ്റ്റ് ആ ഒരു ഇൻട്രൊഡക്ഷൻ ആസ്പെക്റ്റിൽ തന്നെ ഉള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് പറയാം. പിന്നെ ഇത് നമ്മൾ പബ്ലിക്കായിട്ട് അവൈലബിൾ ആക്കുന്നതായിരിക്കും ഈ മാനിഫെസ്റ്റോ. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അധികം വൈകാതെ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ് ബേസിക്കലി നമുക്ക് പ്രോബ്ലംസ് ആയിട്ട് പറയാനുള്ളത്. ഒന്ന്, എക്സാം ക്യാൻസലേഷൻ ആസ്പെക്റ്റ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസ്, കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ആസ്പെക്റ്റിൽ നമ്മൾ പറയുന്നത്, ഓക്കെ, ഒരു പ്രോബ്ലം ആയിട്ട് പറയുന്നത് പ്രോപ്പർ ഒരു ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഏതൊരു എക്സാം നടന്നാലും അവിടെ ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയാലും അവിടെ ഉണ്ടാവേണ്ട ഇമ്മീഡിയറ്റ് റെസ്പോൺസ് എന്നുള്ള ഒരു ആസ്പെക്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ സജഷൻസ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, സജഷൻ ആസ്പെക്റ്റിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണത് വേണ്ടത് എന്നുള്ളത് ഞാൻ ആ സജഷൻ എത്തുന്ന സമയത്ത് പറയാം. പിന്നെ ഇമ്പാക്ട് ഓഫ് ക്യാൻസലേഷൻ. ഓക്കെ, അങ്ങനെ ക്യാൻസലേഷന്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് mental stress and anxiety, pain of potential winners, job related issues, academic planning related issues, okay, PhD admission related issues, then we have collision with PG and other exams, then we have career delays, then we have financial burden, life and family planning, compromise on quality relationship time. Okay, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഇമ്പാക്ട്സ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പല വീഡിയോകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് കൊണ്ട്, ഓക്കെ, ആ വീഡിയോസിന്റെ മൊത്തം ലിങ്കും നമ്മൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ ഇവിടെ അത് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ഞാനത് പറയുന്നില്ല. Then ഇതെല്ലാം എക്സാം റിലേറ്റഡ് ഇഷ്യൂസ് പറയുന്നുണ്ട്. എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നേരിട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഉദാഹരണമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ നേരിട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സ്റ്റാൻഡേർഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒരു NET net എക്സാമിന്റെ അല്ലെ, നെറ്റ് എക്സാമിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലിലല്ല സ്റ്റാൻഡേർഡ് ഓഫ് ക്വസ്റ്റ്യൻസ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി UGC chairman തന്നെ എല്ലാ തവണയും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, okay, we are planning to have ഇന്ത്യയിലെ ഈ ഫാക്ച്വൽ ബേസ്ഡ് അസസ്മെന്റ് സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് what we can say ഒരു അസസ്മെന്റ് ബേസ്ഡ് സിസ്റ്റം ആയിരിക്കണം that focuses on deeper comprehension, critical thinking and application of knowledge based questions എന്നൊക്കെ UGC chairman തന്നെ കുറെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് മുമ്പ് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എക്സാമിന് നമ്മൾ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത്. എക്സാമിന് എത്തിയപ്പോൾ വീണ്ടും ഇപ്രാവശ്യം അല്ലേ, ജൂൺ 18-ന്റെ എക്സാമിന്റെ ആസ്പെക്റ്റിൽ നമുക്ക് പലർക്കും അറിയാം. Okay, we have again, okay, what we can say a factual type of question ആണ് ഉണ്ടായിട്ടുള്ളത്. Okay, factual type of questions ആണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട, ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്റ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഫാക്ച്വൽ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. പലതും ക്രൊണോളജിക്കൽ ഓർഡേഴ്സ് ആയിരുന്നു, മെമ്മറി വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആസ്പെക്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ OMR മാത്രം ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമാണ് ഹിന്ദിയും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ് large number of cancelled questions ഉണ്ടാവുക എന്നുള്ളത്. ശരിക്കും പലരും പറയുന്ന ഒരു ആസ്പെക്ട് ആണ് ക്യാൻസൽ ക്വസ്റ്റ്യൻ ഉണ്ടായാൽ ആ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മാർക്ക് കിട്ടൂല എന്നുള്ളത്. ശരിക്കും അത്ര ഈസി അല്ല. കാരണം നല്ല പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ക്യാൻസൽ ക്വസ്റ്റ്യൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിൽ ഉത്തരം കിട്ടൂല, കിട്ടാത്തതുകൊണ്ട് കോൺഫിഡൻസിനെ ബാധിക്കും. അതേസമയം അതിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. ഇപ്പം ഞാൻ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ മാത്സിലൊക്കെ ക്വസ്റ്റ്യൻസ് കുറേയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടാത്തതുണ്ടായാൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ തെറ്റായിരിക്കും, ആൻസർ കീയിൽ കറക്റ്റ് ആൻസർ ഉണ്ടാവില്ല, നമ്മൾ ഒരുപാട് ടൈം അതിൽ സ്പെൻഡ് ചെയ്യും.
ഓക്കെ, ഒരുപാട് ടൈം ഓക്കെ നമ്മളതിൽ സ്പെൻഡ് ചെയ്യും. അങ്ങനെ ഒരുപാട് ടൈം നമ്മളതിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അഗെയിൻ നമ്മുടെ ബാക്കിയുള്ള പ്രശ്നമില്ലാത്ത ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനുള്ള സമയം കൂടിയിട്ടാണ്. ഈ ക്വസ്റ്റ്യൻ ഒരു മിസ്റ്റേക്ക് ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നുള്ളത് നമുക്ക് ആൻസർ കീ വരുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആ ഒരു ക്യാൻസൽ ക്വസ്റ്റ്യൻസിന്റെ ഒരു ആസ്പെക്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മൾട്ടിപ്പിൾ ആൻസർ കീ തെറ്റാവുന്ന ആസ്പെക്റ്റുകൾ, ആൻസർ കീ തെറ്റാവുന്നത് ഡയറക്റ്റ് ആയിട്ട് വിദ്യാർത്ഥികളെ ബാധിക്കുന്നില്ല, കാരണം പിന്നെ ആൻസർ കീ ചാലഞ്ച് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും പലപ്പോഴും നമുക്ക് ആൻസർ കീ ഒക്കെ നോക്കുന്ന സമയത്ത് വളരെ കെയർലെസ് ആയിട്ട് ആൻസർ കീ ഉണ്ടാക്കിയ പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരിക്കലും തെറ്റാൻ ആവശ്യമില്ലാത്ത ചോദ്യത്തിന് പോലും തെറ്റുത്തരം വരുന്ന രീതിയിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. Then we have online exam related issues. Okay, online exam related issues ആണ്. അതിൽ നമുക്കുള്ളതാണ് ടെക്നിക്കൽ ഇഷ്യൂസ് എന്നുള്ളതാണ്. ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്യുക, എക്സാം തുടങ്ങാൻ ലേറ്റ് ആവുക, മോണിറ്റർ ബ്ലിങ്ക് ചെയ്യുക, ഓക്കെ, അതുപോലെ തന്നെ സ്ക്രീൻ ബ്രൈറ്റ്നസിന്റെ ഇഷ്യൂസ് ഉണ്ടാവുക, അതുപോലെ തന്നെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂസ് ഉണ്ടാവുക. ഓക്കെ, അതായത് കൂടുതലായിട്ട് ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ക്വസ്റ്റ്യൻ റിലേറ്റഡ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ സ്ക്രോളിങ്ങിനുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാം. ഓക്കെ, അതുപോലെ തന്നെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ വിസിബിൾ ആവാത്ത സ്ക്രോളിങ്ങുകൾ പലപ്പോഴും നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിലൊക്കെ സ്ക്രോളിംഗ് ഒക്കെ പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം horizontally okay left and right scroll ചെയ്യേണ്ടി വരും. അതുപോലെ vertically what we can say right up and ഡൗണും നമുക്ക് സ്ക്രോളിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. ഓക്കെ, സ്ക്രോളിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. So we have difficulty in question scrolling. Then we have paragraph questions not visible എന്നുള്ള ഒരു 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 ആസ്പെക്ട് ഉണ്ട് അതിൽ. അതായത് ഒരുമിച്ച് കാണാൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ OMR related ക്വസ്റ്റ്യൻസും ഉണ്ട്. OMR fill ചെയ്യാൻ സമയമില്ലാത്ത സംഭവങ്ങൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സാമിനൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. So basically OMR related questions നമ്മൾ കൂടുതലായിട്ട് ഈ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും അവർ ഓൺലൈൻ മോഡിലേക്ക് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെന്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചേഞ്ച് ചെയ്യാൻ പറ്റേണ്ടതാണ്. ഓക്കെ, കോവിഡ് കാലത്ത് അങ്ങനെ നീട്ടി വെച്ചപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അധികം വൈകാതെ സെന്റർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഓക്കെ അവർ തരാനാണ് സാധ്യത. Okay, then we have next ആസ്പെക്റ്റിൽ നമുക്കുള്ളതാണ് we have okay, then we have exam conducting related ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ഹാൾ ടിക്കറ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ട്. അതായത് ഹാൾ ടിക്കറ്റ് നമുക്കറിയാം, ഓക്കെ, 2-3 ദിവസം മുമ്പ് റിലീസ് ആവുക. അതുപോലെ തന്നെ ഒരാവശ്യമില്ലാതെ സിറ്റി ഇന്റിമേഷൻ എന്നുള്ള പ്രോസസ്സ്, എന്നിട്ട് കുറെ ദൂരത്ത് സെന്റർ തരിക, പ്രോപ്പർ ഗൈഡ് ലൈൻസ് ഇല്ലാതിരിക്കുക, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഹാൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടല്ലേ. അതായത് ഇപ്പോൾ റിലീസ് ചെയ്യും, നമുക്ക് പലപ്പോഴും പല എക്സാമിനും ഹാൾ ടിക്കറ്റ് റിലീസ് ചെയ്യാൻ അവസാനത്തെ 2-3 ദിവസം വരെ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കേസാണ് ഈ എക്സാം മാറ്റിവെക്കാൻ സാധ്യതയുണ്ടോ എന്ന് പോലും അല്ലെ. എന്നിട്ടോ ഒരു എക്സാം ഇന്റിമേഷൻ ഉണ്ടാവും, സിറ്റി ഇന്റിമേഷൻ ഉണ്ടാവും, എന്തിനാണ് അതെന്ന് അറിയില്ല. ഓക്കെ, പിന്നെ 2 to 3 days മുമ്പ് ഇതുണ്ടാവും. ഇതുണ്ടാവുക എന്നുള്ളത് മാത്രമല്ല, എന്നിട്ട് ഇവിടെ സംഭവിക്കുന്ന അടുത്തൊരു കേസാണ് എന്താ വെച്ചാൽ കുറേ ദൂരെ ഓക്കെ കേരളത്തിലുള്ള പലർക്കും തമിഴ്നാട്, കോയമ്പത്തൂർ, സേലമൊക്കെ സെന്റർ കിട്ടിയ കേസുകളൊക്കെ പേഴ്സണലി തന്നെ അറിയാം. ഓക്കെ, അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഇത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സെന്ററുകൾ എത്തുന്ന സമയത്ത് നോൺ ഹെൽത്ത് സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രിസ്കിങ്, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും പ്രോപ്പർ ഗൈഡ് ലൈൻസ് ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് ഫീൽ ചെയ്യുന്നത്. എക്സാമിനേഷനും അറിയില്ല എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, എന്തൊക്കെയാണ് നോക്കേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ഫ്രിസ്ക് ചെയ്യേണ്ടത്, ഫ്രിസ്ക് ചെയ്യുമ്പോൾ അലോ ചെയ്ത സംഭവങ്ങൾ എന്തൊക്കെയാണ്, അലോ ചെയ്യാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എക്സാമിനേഷനും ഒരു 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 പ്രോപ്പർ ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു ആസ്പെക്റ്റിൽ ഓക്കെ മനസ്സിലാക്കാനുള്ള ഒരു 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 സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ് വാങ്ങി വെക്കണോ വാങ്ങി വെക്കേണ്ടതില്ല. ഈ OMR കേസിലൊക്കെ പല സ്ഥലത്തും അങ്ങനെ ഹാൾ ടിക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പല സ്ഥലത്തും അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്ലിക്കേഷൻ ഞാൻ ജസ്റ്റ് വായിച്ചു പോകുന്നേ ഉള്ളൂ. ഇതിൽ പെടാത്ത വേറെയും കൺസേണുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള കൺസേണുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെയുള്ള ഇതിൽ പെടാത്ത കൺസേണുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്യാം. So we have application related issues. Okay, application related issues എന്ന് പറയുമ്പോൾ will be having date postponing. Okay, date ഇങ്ങനെ നീട്ടി വെക്കുക. അതുപോലെ പലപ്പോഴും വെബ്സൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ ആവുക. ഓക്കെ, വെബ്സൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ ആവുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻസ്. ഓക്കെ, അതായത് എന്താ പറയുക, അവസാന നിമിഷം വരിക. ഓക്കെ, അപ്ലിക്കേഷനിൽ ഇങ്ങനെ വരിക, പുതിയ മാറ്റങ്ങൾ വരിക, ആധാർ പറ്റും പറ്റൂല, പല ആസ്പെക്റ്റുകളിലേക്ക് പല സംഭവങ്ങളിലേക്ക് വരിക. പിന്നെ ഹൈ എക്സാമിനേഷൻ ഫീയും ഒരു സീരിയസ് കൺസേൺ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നോർമൽ ജനറൽ കാറ്റഗറിയിലേക്ക് 100 പ്ലസ്, സോറി 1000 പ്ലസും റിസർവ്ഡ് കാറ്റഗറീസ് മെജോറിറ്റിക്കും 500 പ്ലസ് ഒക്കെയാണ് വരുന്നത്. ഇത് ഭയങ്കര ഒറ്റ നോട്ടത്തിൽ നമുക്കിത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യില്ലെങ്കിൽ പോലും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വിദ്യാർത്ഥികൾ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ എക്സാമിന് 99% ആളുകൾക്കും നമുക്കറിയാം, ഓക്കെ, എന്താണ് ക്വാളിഫൈ ചെയ്യില്ല JRF എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വിദ്യാർത്ഥികളെ പ്രശ്നമല്ല, 1% ആളുകൾ മാത്രമാണ് ഓക്കെ എന്താ പറയുക JRF qualify ചെയ്യാൻ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് 1%. അപ്പോൾ 99% ആളുകൾക്കും മോസ്റ്റ് പ്രോബ്ലി JRF attempt ചെയ്യുന്ന 99% ആളുകൾക്കും അടുത്ത പ്രാവശ്യം എക്സാം എഴുതേണ്ടി വരും. ഓക്കെ, അവർക്ക് അടുത്ത പ്രാവശ്യം എക്സാം എഴുതേണ്ടി വരും എന്ന് പറഞ്ഞാൽ എഗെയിൻ ഇതും കൊല്ലത്ത് 2 തവണ നടക്കുന്ന എക്സാമാണ്. ഓരോ 6 മാസവും നമുക്ക് വീണ്ടും വീണ്ടും അവർക്ക് ഇങ്ങനെ എക്സാം എഴുതേണ്ടി വരും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു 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 കൺസേൺ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈം എക്സാം എഴുതേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്കത് ഭയങ്കരമായിട്ടൊരു ഹൈ എക്സാമിനേഷൻ ഫീ ഒരു സീരിയസ് ആയിട്ടുള്ള കൺസേൺ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെയുള്ളൊരു ആസ്പെക്റ്റ് ആണ് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ വിചാരിക്കുന്നത് 6% ആളുകളാണ് നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾക്കൊക്കെ പഠനത്തിൽ മനസ്സിലായിട്ടുള്ളത് നിയർലി 50% ഓഫ്, ഓക്കെ, 50% ക്വാളിഫൈ ചെയ്ത ആളുകൾ മുൻ വർഷങ്ങളിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഓക്കെ, മുൻ വർഷങ്ങൾ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന് പറഞ്ഞാൽ ഇൻ എസെൻസ് 3% ആളുകൾക്ക് മാത്രമാണ്. ഓക്കെ, ഇൻ എസെൻസ് 3% ആളുകൾക്ക് മാത്രമാണ് ഓക്കെ ഓരോ തവണയും നെറ്റ് കിട്ടുന്നത് എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പൊ ഇത് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ നെറ്റ് കിട്ടിയ ആളാണോ എന്നുള്ളൊരു ചോദ്യം, പിന്നെ JRFന് വേണ്ടിയാണോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചാൽ ഇഷ്യൂ റിസോൾവ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, അല്ലെ? അതായത് ഓൾറെഡി നെറ്റ് ക്വാളിഫൈഡ് ഒരു ചോദ്യം, പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അറ്റംപ്റ്റ് ചെയ്യുന്നത്? PhDക്ക് മാത്രം, നെറ്റിനും PhDക്കും വേണ്ടിയിട്ട്, ഓക്കെ, JRFനും PhDക്കും നെറ്റിനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ JRFനും PhDക്കും വേണ്ടി മാത്രം, JRFന് വേണ്ടി മാത്രം, വാട്ടെവർ. ഓക്കെ, ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ഒരു സെലക്ഷൻ ഓപ്ഷൻ ഏതൊക്കെയാണ് എന്നുള്ളത് സെലക്ഷൻ ആലോചിച്ച് ചെയ്താൽ ആ ഓപ്ഷനുകൾ ഉണ്ടായാൽ ഈ 6% നെറ്റ് കിട്ടുന്നതും ഫ്രഷേഴ്സ് ആയിട്ടുള്ള, ഓക്കെ, 6% നെറ്റ് കിട്ടുന്നതും പുതുതായിട്ടുള്ള ആളുകൾക്കാണ് എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. ഓക്കെ, 6% നെറ്റ് കിട്ടുന്നതും പുതുതായിട്ടുള്ള ആളുകൾക്കാണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു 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 കാര്യം. അതുപോലെ തന്നെ ചില ചോദ്യങ്ങളൊക്കെ അപ്ലിക്കേഷൻ ഫോമിൽ എന്തിനാണ് ചോദിക്കുന്നത് എന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ല. Are you diabetic എന്നുള്ളൊരു ചോദ്യമൊക്കെ എക്സാമിന് ചോദിക്കുന്നുണ്ട്, അത് എന്തിനാണ് ചോദിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കും ഒരു ക്ലാരിറ്റി ഇല്ല, ഓക്കെ എന്നുള്ളതാണ്. പിന്നെ കുറേ ജനറൽ ഇഷ്യൂസ് ഉണ്ട്. ട്രോമ ഓഫ് എക്സാം റൈറ്റിംഗ്, പരീക്ഷ എഴുതുക എന്നുള്ളത് തന്നെ ഒരു ട്രോമയാണ്. ഞാൻ പറഞ്ഞ പോലെ അപ്ലിക്കേഷൻ ഒരുപാട് ലാഗ് ചെയ്യും, അപ്ലിക്കേഷൻ നമ്മൾ എങ്ങനെ എഴുതും, അപ്ലിക്കേഷനിൽ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും, വെബ്സൈറ്റ് ഹാങ് ആവും, കുറേ കഴിഞ്ഞിട്ട് ഹാൾ ടിക്കറ്റ് ഒക്കെ ലേറ്റ് ആയിട്ട് വരും, കുറേ ദൂരത്തായിരിക്കും, എക്സാമിനേഷൻ ഹാളിൻ്റെ അവിടെ നോൺ സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ഫ്രിസ്കിങ് ആയിരിക്കും, എക്സാമിനേഷൻ ഹാളിൽ ഇങ്ങനെ കുറേ സിസ്റ്റം പ്രോബ്ലംസ് ഉണ്ടാവും. സോ ഓൾ ടുഗദർ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സിസ്റ്റത്തിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടും എന്നുള്ളതാണ്. 3% ആളുകൾക്ക് മാത്രമാണ് നെറ്റ് കിട്ടുന്നത് എന്നുള്ളൊരു കൺസേൺ ഉണ്ട്. അതുപോലെ തന്നെ JRF റിലേറ്റഡും 1% ആളുകളാണ് എന്നുള്ളതാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ നോട്ടിഫിക്കേഷനും ട്വിറ്റർ വഴിയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. കട്ട് ഓഫിനെ കുറിച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട് എന്നുള്ളത്. അതോറിറ്റി കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആവാത്ത പ്രശ്നമുണ്ട്. കണ്ടിജൻസി പ്ലാൻ ഇല്ലാത്ത പ്രശ്നമുണ്ട്. ആനുവൽ ആൻഡ് സൈക്കിൾ ഡേറ്റ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Then outdated syllabus ആണ് എന്ന് പറയുന്നുണ്ട്. പുതിയ സിലബസ് ആണ് വരിക എന്നുള്ളതും പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെ അങ്ങനെ പുതിയ സിലബസ് വന്നിട്ടില്ല എന്നുള്ളതാണ്. സൊല്യൂഷൻസ് ബേസിക്കലി ഇതിലെ മെജോറിറ്റി ഓഫ് the പ്രോബ്ലംസിന്റെയും ഒരു അടിസ്ഥാന പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഓക്കെ, മെജോറിറ്റി ഓഫ് the പ്രോബ്ലംസിന്റെയും ഒരു അടിസ്ഥാന പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു നോൺ സ്റ്റുഡൻറ് ഫ്രണ്ട്ലി അപ്രോച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നം മനസ്സിലാക്കിയാൽ തന്നെ സൊല്യൂഷൻ വളരെ ഈസിയാണ്, അല്ലേ? ഹാൾ ടിക്കറ്റ് 2-3 ദിവസം മുമ്പ് റിലീസ് ചെയ്യുക. ഈ പ്രശ്നം എങ്ങനെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യുക? ഹാൾ ടിക്കറ്റ് രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്യുക. ഓക്കെ, ഒരുപാട് ദൂരപ്രദേശങ്ങൾ സെന്റർ കൊടുക്കുക എന്നുള്ള പ്രശ്നം സോൾവ് ചെയ്യുക എങ്ങനെ? അടുത്തുള്ള സ്ഥലങ്ങൾ സെന്റർ കൊടുക്കുക. It's easy. Okay, അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് സൊല്യൂഷൻ എന്നുള്ള ഒരു ആസ്പെക്ട് ഒന്നല്ല പറയാനുള്ളത്, സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആവുക എന്നുള്ളത്. എന്നാലും നമ്മൾ കുറച്ച് സൊല്യൂഷൻസ് വെച്ചിട്ടുണ്ട്. എക്സാം സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആവുക, കണ്ടിജൻസി പ്ലാൻ ഉണ്ടാവുക, അങ്ങനെ എമർജൻസി ഇഷ്യൂ സംഭവങ്ങൾ വന്നാൽ എക്സാം കണ്ടക്ടിങ് ബെറ്റർ ആക്കുക, NTA ഒന്നുകൂടി റീസ്ട്രക്ചർ ചെയ്യുക. ഇന്ത്യയിൽ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരുപാട് എക്സാം നടത്തുന്ന ബോഡീസ് ഉണ്ട്, UPSC ഒക്കെ പോലെയുള്ളതായിട്ട് കൊളാബറേറ്റ് ചെയ്യുക. അത് വിദ്യാർത്ഥികളിൽ നിന്ന് പ്രോപ്പർ ഫീഡ്ബാക്ക് മെക്കാനിസം ഉണ്ടാക്കുക, കട്ട് ഓഫ് റീവർക്ക് ചെയ്യുക, സിലബസിനെ കുറിച്ച് ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്യുക, കുട്ടികളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വർക്കുകൾ ചെയ്യുക. ഓക്കെ, എല്ലാത്തിനും ഇതിന്റെ മെയിൻ പ്രശ്നങ്ങളൊന്നായിട്ട് ഫീൽ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്, എക്സാമിനേഴ്സിന് പലർക്കും ഒരു പ്രോപ്പർ ഗൈഡ് ലൈൻസ് കിട്ടാത്തതിനെ കുറിച്ച്, ക്ലാരിറ്റി ഇല്ലാത്തതിനെ കുറിച്ചാണ്. ആ ക്ലാരിറ്റി കൊടുക്കുക, പ്രോപ്പർ ഇപ്പം അതോറിറ്റി കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആവുക. റീസെന്റ്ലി നടന്ന ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഓക്കെ, ആരാണോ കുറ്റവാളികൾ അവരെ കണ്ടുപിടിക്കുക, പണിഷ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ സൊല്യൂഷനുമായിട്ടുള്ളത്. സോ ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നമ്മളെ വെബ്സൈറ്റിൽ അത് അവൈലബിൾ ആണ്. ഞാനത് ലിങ്ക് യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ പെടാത്ത സജഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഓക്കെ, നിങ്ങൾക്കത് ചാറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഓക്കെ, innovateindia.mygov.in ഇതിന്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഇവർ സജഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ഓക്കെ, അവർ സജഷൻ ക്ഷണിച്ചിട്ടുണ്ട് റീസെന്റ്. ഇവിടെ ദാ share your suggestion on reforms on examination process. Okay, examination പ്രോസസ്സിലെ റിഫോംസിനെ കുറിച്ച് നിങ്ങളെ സജഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്, കണ്ടക്ടഡ് ത്രൂ NTA. Okay, അപ്പൊ നിങ്ങൾക്ക് ഓക്കെ എക്സാമിനേഷൻ പ്രോസസ്സിന്റെ റിഫോംസിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, സോ ഗവൺമെന്റ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ കമ്മിറ്റിയെ ഉൾപ്പെടുത്തിയിട്ട് 27 ജൂൺ 7 ജൂലൈ വരെ, ഓക്കെ, ഞായറാഴ്ച വരെയാണ് ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള സമയം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് click here to submit. Okay, നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ പ്രശ്നങ്ങൾ എഴുതാം. ഞാൻ ഈ യൂട്യൂബ് വീഡിയോയുടെ ലിങ്കിൽ കൊടുക്കുന്ന വെബ്സൈറ്റ് വഴി പിന്നീടും നമ്മൾ അതുപോലെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻസ് കൊടുക്കാം. നമ്മളെ സിസ്റ്റത്തിൽ നിന്നും നമ്മൾ ഡീറ്റെയിൽ ആയി ഉണ്ടാക്കിയ മാനിഫെസ്റ്റോയിൽ നിന്നും നിങ്ങൾക്ക് പ്രോബ്ലംസ് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് innovateindia.mygov.in അയക്കുക. നമ്മൾ the whole manifesto ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ പ്രശ്നം റേസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ആളുകൾക്ക് ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത്. പേപ്പർ ലീക്കായി എന്നുള്ളത് മാത്രമേ അവർക്ക് തോന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഡീറ്റെയിൽ ആയിട്ട് നേരിടുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഒരു ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളെ ഉദ്ദേശം. ആ ഡോക്യുമെന്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതാണ് സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ. അത് യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് ഉപയോഗിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓക്കെ മെയിൽ അയക്കുക. 7-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. സോ നമുക്ക് ഒരുമിച്ച് പറ്റാവുന്നത്ര നമ്മളെ കൊണ്ട് ശ്രമിച്ചിട്ട് അതോറിറ്റീസിനും ബാക്കിയുള്ള ആളുകൾക്കും മെയിൽ അയച്ചിട്ട് ഇൻഫോം ചെയ്തിട്ട് പറ്റാവുന്നത്ര NTA NET exam ഒരു സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. സോ ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഓക്കെ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. Okay, any confusion, any doubts, okay, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Else will be winding up. അപ്പൊ എല്ലാവരും നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങൾ ഓക്കെ ആ കമ്മിറ്റിക്ക്, Committee on Reforms in Exams conducted by NTAക്ക് കൊടുക്കുന്നുണ്ട് ഓക്കെ എന്നുള്ളത് നിങ്ങൾ പറയുക. യാ, ഓക്കെ.